സിദ്ധാർത്ഥന്റെ തുറന്നു പറച്ചിൽ മീരയ്ക്ക് കനത്ത ആഘാതമായിരിക്കുകയാണ്. അതെ, മീരയെ നന്ദൻ വിവാഹം കഴിക്കാൻ സാധിക്കില്ല എന്നുള്ള സത്യം സിദ്ധാർത്ഥൻ പറയുന്നത് നമ്മൾ പുതിയ പ്രൊമോയിൽ കണ്ടതാണ്. മീരയുടെയും പ്രഭാവതിയുടെയും ഞെട്ടിത്തെറിച്ചിരിക്കുന്ന എക്സ്പ്രഷനും പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. സിദ്ധാർത്ഥൻ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞത് ദേവിക്ക് അനുകൂലമായി മാറുമെന്ന് ആരും കരുതണ്ട. ഇനി വരാൻ പോകുന്നത് കനത്ത പോരാട്ടം തന്നെയായിരിക്കും. അതിലേറ്റവും കൂടുതൽ യാതനകൾ അനുഭവിക്കേണ്ട ആൾ devi തന്നെയുമാണ്. സത്യങ്ങൾ മീര അറിയുമ്പോൾ മീരയ്ക്ക് അത് താങ്ങാൻ പറ്റുന്ന വാർത്തയായിരിക്കില്ല. പ്രകാശിന് ശേഷം വീണ്ടും മറ്റൊരു ഷോക്ക് മീര താങ്ങില്ല. അതുകൊണ്ട് തന്നെ മീര മാനസികമായി തകരും. ആ തകർച്ചയുടെ അനന്തരഫലം നമ്മൾക്ക് ചിന്തിക്കാൻ പറ്റുന്നതിന് മുകളിലായിരിക്കും. devi കരുതിയിരിക്കേണ്ട ദിനങ്ങളാണ് വരുന്നത്. നന്ദന് പോലും ദേവിയെ മീരയുടെ ക്രോധത്തിൽ നിന്നും ഇനി രക്ഷിക്കാൻ പ്രയാസമായിരിക്കും. കാണാം, കാത്തിരുന്ന് കാണാം ദേവിയുടെയും മീരയുടെയും പുതിയ പോരാട്ടങ്ങളും പ്രതിരോധങ്ങളും. ഇതുപോലുള്ള റിവ്യൂസിനായി നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.